ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിപ്പത്തിരിയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചരി കുതിർത്തെടുത്താലും മതി. അപ്പം ഞാൻ അരിപ്പൊടിയാണ് എടുത്തത്. നമ്മുടെ പത്തിരിക്കൊക്കെ വറുത്ത് വെച്ച അരിപ്പൊടി. അതിലേക്ക് പിന്നെ 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്വല്പം ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂട്ടി അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായി നമ്മൾ വലിയുള്ളി ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ആയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ടത് ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് സ്വല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ച ചിക്കനാണിത്. ചെറിയ പീസുകളായിട്ട് പിച്ചി വെച്ചതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ മുളകിൻ്റെയും മഞ്ഞളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്തിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. നമ്മളിതൊന്ന് ആവി കയറ്റിയെടുക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഒരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് ഇച്ചിരി എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സ്വല്പം മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം കേട്ടോ.
ഇത് കിട്ടുന്ന ആളാ ഭാഗ്യം.
എന്താ?
തോന്നിടുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ വേറൊരു പാത്രത്തിൽ ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നു, അതും പാടെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അടച്ച് വെച്ച്. അപ്പോൾ അതാ പുറത്തെടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പാത്രത്തിന്റെ ഷേപ്പാണ് കേട്ടോ. നമ്മൾ പരന്ന പാത്രം വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കിട്ടും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വിഭവമാണിത്. 2-3 ലെയറായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.